ആ ഒറ്റക്കൊമ്പൻ ഗണപതി ഭഗവാനെ നേദിച്ച ആ ഇഷ്ട നൈവേദ്യം ആ അമ്മതൻ കൈക്കുമ്പിൾ നിറയെ തന്നുവെന്നാൽ ആനന്ദമോടെ ഭുജിച്ചിടാം ഞങ്ങളിന്ന്.
കളഞ്ഞു നടുവിലൊരു കായുമിട്ട് അതിങ്കലുളവായൊരു മാത്രമിപ്പോൾ.
വല്ല ഓക്കെ അല്ലേ? അവിടെ പോയി കൂട്ടാനൊക്കെ വിളമ്പി വെച്ചിട്ട് അതിന്റെ
ആഹാരമായി അണിയിച്ച
ആ വടമാല ഇങ്ങ് കൊണ്ടുവന്ന് ആ നെടുമ്പ്രയാർ പള്ളിയോടത്തിന് അഭിമാനമായ ആ ശ്രീരാമദാസനായ ആ ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ ചാർത്തിയാലോ?
ചുറ്റും ഈ വള്ളപ്പാട്ടും കേട്ടുകൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭക്ഷണ മാമാങ്കമായിട്ടുള്ള ആറന്മുള വള്ളസദ്യ കഴിച്ചാലോ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വള്ളസദ്യ തീരുന്ന ദിവസമാണ് അവിടെ വള്ളസദ്യക്കായിട്ട് പോയത്. ഈ വീഡിയോ ഇടുന്നത് അതും കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ്. എന്നാലും ഈ പറയുന്ന ഈ നിമിഷം പോലും അതിന്റെ ആ ഒരു ഫീല് അത് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അപ്പോൾ നമുക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മളവിടെ പോയിരിക്കണം. ആറന്മുളയിലെ ഓരോ കാര്യത്തിനും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് കേട്ടോ. അതുപോലെ ഒന്നാണ് ഈ വള്ളസദ്യ. തിരുവോണത്തോണിക്ക് അകമ്പടിയായെത്തുന്ന പള്ളിയോടക്കാർക്കായി ഓരോ ദിവസവും നടത്തുന്ന വഴിപാടാണ് വള്ളസദ്യ. വഴിപാട് സമർപ്പിച്ചു കഴിഞ്ഞാൽ പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയിട്ടാണ് ഈ സദ്യക്കൊക്കെയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക. പള്ളിയോടം വരുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ വള്ളസദ്യയെ പറ്റി പറയുകയാണെങ്കിൽ തുഴക്കാർ വള്ളപ്പാട്ടിലൂടെയാണ് സദ്യയുടെ വിഭവങ്ങൾ ആവശ്യപ്പെടുന്നത്. ഏകദേശം 63 ഇനം കറികൾ ഉൾപ്പെടുന്ന ഒരു വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ആറന്മുള വള്ളസദ്യ. ഇതാ ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം എന്തെല്ലാം വിഭവങ്ങളാണ് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന്. ഈ വള്ളസദ്യ വിളമ്പുന്നതിനും ഉണ്ണുന്നതിനും ഒക്കെ ഒരു ക്രമവും ചിട്ടയും ഒക്കെയുണ്ട്. തുഴക്കാർ ചോദിക്കുന്ന വിഭവങ്ങളെല്ലാം ഇല്ല എന്ന് പറയാതെ വിളമ്പണം എന്നാണ് ചടങ്ങ്.
കള്ളക്കണ്ണനെന്ന് വിളിച്ചതും ഈ നിർവണ്ണ കട്ടതിന് തന്നെ ഇങ്ങനെ പരിമാറിയിടും. ആ നിർവണ്ണ ഇങ്ങ് കൊണ്ടുവന്നൊരു കുടത്തിലാക്കി തന്നുവെന്നാൽ ആനന്ദമോടെ ഭുജിച്ചിടാം ഞങ്ങളിന്ന്.
ഉണ്ണിയേ ഉണ്ണിക്കായേ, ഉഴുന്നേ ഉഴുന്നുവടേ, അപ്പമേ ഉണ്ണിയപ്പമേ, ആ കിഴക്കൻ മലയിലെ വാനൻ
ഇടം തേടുന്ന ഗജരാജൻ, ഗജരാജ പെരുമാൾ, തിരുവാറന്മുള പാർത്ഥന്റെ, തിരുവാറന്മുള രഘുവീരന്റെ ഭോജനമായ ആ നീലക്കരിമ്പേ.
പട തുടങ്ങും. ആ ചാരുനേന്ത്രാഫലത്തെ ധൃതാ കണ്ടിച്ച് ആ മോര് കറിയുമത് കളഞ്ഞ് ആ ചേനയുപ്പേരിയും ചേമ്പുപ്പേരിയും സമമായി ചേർത്ത് ആ ഒരു പറ കുറയാതിങ്ങ് തന്നിടേണം. അതുകൊണ്ടുവാ.
കായവും മരീച കടുകും നവശോഭയേകി ആ സൗരഭ്യമാർന്ന സാമ്പാർ തരണമിപ്പോൾ.
കരയിലോ.
അങ്ങനെ നമ്മുടെ വള്ളസദ്യക്കുള്ള ടൈമായി. 63 കറികൾ കൂടാതെ തന്നെ ദാ ഇതുപോലെയുള്ള ഉപ്പേരിയും മധുരപലഹാരങ്ങളും ഒക്കെ ആയിട്ട് ഏകദേശം 70ഓളം വിഭവങ്ങൾ ഈ വള്ളസദ്യയിൽ ഉൾപ്പെടുന്നുണ്ട്. അഭീഷ്ടകാര്യസിദ്ധിക്കായി ഭക്തർ നടത്തുന്ന വഴിപാടാണ് ഈ വള്ളസദ്യ. വള്ളസദ്യ നടത്തുന്ന കുടുംബക്കാരുമായിട്ട് കരക്കാരുമായിട്ടോ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂപ്പൺ ലഭിക്കും. അല്ലാതെയും കൂപ്പൺ ലഭിക്കുമെന്നാണ് പറയുന്നത്, വ്യക്തമല്ല. നിങ്ങൾക്ക് ലൈഫിൽ ഒരു തവണയെങ്കിലും ഇവിടെ വരാൻ പറ്റിക്കഴിഞ്ഞാൽ വരണം, തീർച്ചയായും വരണം, ഇത് എക്സ്പീരിയൻസ് ചെയ്യണം.
രാവിലെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്.
അപ്പൊ അഭി, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ നമുക്ക്.
എന്തോ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു നല്ലൊരു ഭാഗ്യമാണ് ഇന്നുണ്ടായത്.
നമുക്ക് വള്ളത്തിൽ കയറി, പള്ളിയോടത്തിൽ നമ്മൾ കയറി വന്നു.
അതെ.
അങ്ങനെ വള്ളസദ്യയിൽ പങ്കെടുത്തു.
വള്ളപ്പാട്ട് കേട്ട് വള്ളസദ്യ കഴിക്കാൻ പറ്റി.
ഒരുപാട് സന്തോഷം.
അപ്പോൾ ആറന്മുള വന്നിട്ട് ആറന്മുള കണ്ണാടി കാണാതെ പോകുന്നത് എങ്ങനെയാണ്? ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലുള്ള ഒരു കടയിലാണ് നമ്മൾ കയറിയത്. പല ഡിസൈനിലുള്ള കണ്ണാടികൾ നമുക്കിവിടെ കാണാം കേട്ടോ. മറ്റ് കണ്ണാടിയിൽ നിന്ന് ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മറ്റ് കണ്ണാടികളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് മെർക്കുറി വെച്ചിട്ടാണല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പ്രത്യേക തരം ലോഹക്കൂട്ടുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.